ഈ 6 സീസണുകളിൽ ആദ്യമായാണ് ഒരാൾ ബിഗ് ബോസിനെ അല്ല ലാലേട്ടനെ നേരെ ഹെഡ് ടു ഹെഡ് ചലഞ്ച് ചെയ്ത് കാണുന്നത്. ഋഷി ഇന്നലെ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് നേരത്തേക്കെങ്കിലും ലാലേട്ടനെ ഒന്ന് ഫ്രീസ് ചെയ്യിപ്പിച്ചു.
ലാലേട്ടനെ
സിബിനെ
പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം നടന്ന ഗെയിം.
ഡയറക്റ്റ് നോമിനേഷന് ശേഷം ആ ഗെയിമിന് ശേഷം നടന്ന റിസൾട്ട് പ്രഖ്യാപനം, അതിനിടയിൽ മിണ്ടാതിരിക്കുന്ന ഋഷിയോട് ലാലേട്ടൻ ചുമ്മാ ചോദിച്ചാണ്, ഒരു കാര്യവുമില്ലാതെ ചോദിച്ചാണ്, എന്താ ഋഷി മോനെ മിണ്ടാതിരിക്കുന്നത്, എന്താ ഒരു മൂഡ് ഓഫ് എന്ന് ചോദിച്ചാണ്. ഋഷി എഴുന്നേറ്റെന്ന് പറഞ്ഞു, ലാലേട്ടാ കാണിച്ചത് ശരിയായില്ല, ഇവിടെ സിബിൻ കാട്ടിയതിൽ മോശമായ കാര്യങ്ങളിവിടെ നടന്നിട്ടുണ്ട്, എങ്കിലും അവരെ ശിക്ഷിച്ചിട്ടില്ല, സിബിനോട് ഈ കാണിച്ചത് ശരിയായില്ല എന്ന് പറയുന്നു. ലാലേട്ടൻ ഉടനെ പറയുന്നത്, മോനെ അത് പവർ ടീമിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ, പവർ ടീമല്ലേ, പവർ ടീമിൻ്റെ പവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ലാലേട്ടൻ കിടന്ന് ഉരുണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഋഷി പറയുന്നു പവർ ടീമിലിരുന്നും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ലാലേട്ടൻ എന്തൊക്കെയോ പറഞ്ഞ് തടി തപ്പി, ആ മോനെ പോട്ടെ മോനെ, ശരി മോനെ, അല്ലേ മോനെ, അതേ മോനെ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി. എന്തായാലും ഋഷിയുടെ ആ ചോദ്യം കൊണ്ട് രണ്ട് ഗുണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ബിഗ് ബോസിനും ലാലേട്ടനും മനസ്സിലായി ചോദ്യങ്ങളുണ്ടാകും, ഫെയർ ആയില്ലെങ്കിൽ ചോദ്യങ്ങളുണ്ടാകുമെന്ന് മനസ്സിലായി. രണ്ട്, ഈ അൺഫെയർനെസ് ബാലൻസ് ചെയ്യാനായി ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നുകിൽ സിബിനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യും, സിബിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് മോനെ വിഷമിക്കേണ്ട അതാ നമുക്ക് പറയും, അല്ലെങ്കിൽ ജാസ്മിനെതിരെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തെങ്കിലും ഉണ്ടാവും, ഇതുറപ്പ്.